സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പേര് Keralam എന്നാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരിക്കുകയാണ് Kerala നിയമസഭ. സംസ്ഥാനത്തിന്റെ പേര് മാറ്റണമെന്ന ആവശ്യവുമായി പശ്ചിമ ബംഗാൾ സർക്കാരും രംഗത്തുണ്ട്. പശ്ചിമ ബംഗാൾ എന്ന പേരിന് പകരം ബംഗ്ലാ എന്ന പേരാക്കി മാറ്റണം എന്നാണ് മമതാ ബാനർജിയുടെ ആവശ്യം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നിങ്ങനെ മൂന്നായി വെട്ടിമുറിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു Keralam ഉണ്ടായിരുന്നത്. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം 1948-ൽ കൊച്ചിയും തിരുവിതാംകൂറും സംയോജിപ്പിച്ച് തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നു. എന്നാൽ Kerala ത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ നിർണയിക്കണമെന്ന പ്രക്ഷോഭം ഉയർന്നു വന്നു. ഇന്ത്യ ഗവൺമെന്റ് ഫസൽ അലി ചെയർമാനായ ഒരു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് 1956 നവംബർ 1-ാം തീയതി തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ 4 താലൂക്കുകളും കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ചെങ്കോട്ട താലൂക്കും ഒഴിച്ചുള്ള പഴയ തിരുവിതാംകൂർ സംസ്ഥാനവും മദ്രാസ് സംസ്ഥാനത്തിലെ മലബാർ ഡിസ്ട്രിക്റ്റും തെക്കൻ കർണാടക ഡിസ്ട്രിക്റ്റിലെ കാസർഗോഡ് താലൂക്കും ചേർന്നുകൊണ്ടുള്ള Kerala സ്റ്റേറ്റ് നിലവിൽ വന്നു. ഇങ്ങനെയാണ് മലയാളികളുടെ ചിരകാല അഭിലാഷമായ ഐക്യ Keralam നിലവിൽ വന്നത്. Keralam നിലവിൽ വന്നെങ്കിലും ഭരണഘടനയിൽ ഗവൺമെന്റ് ഓഫ് Kerala എന്നാണ് എഴുതി ചേർത്തിട്ടുള്ളത്. ഇതുവരെ രൂപം കൊണ്ടതിന് ശേഷം പേര് മാറ്റിയ 5 സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. 2011-ൽ ഒറീസ ഒഡീഷയായതാണ് ഏറ്റവും ഒടുവിലത്തെ മാറ്റം. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് സംസ്ഥാനത്തിന്റെ പേര് മാറ്റത്തിന് തുടക്കം കുറിച്ചത് UP ആയിരുന്നു. 1950-ൽ യുണൈറ്റഡ് പ്രൊവിൻസ് Uttar Pradesh ആയി മാറി. 25 നാട്ടുരാജ്യങ്ങളാൽ ചേർന്ന് രൂപം കൊണ്ട മധ്യഭാരതം എന്ന സംസ്ഥാനം 1956-ൽ Madya Pradesh ആയി മാറി. 1969-ൽ മദ്രാസിനെ അണ്ണാദുരൈ സർക്കാർ തമിഴ്നാടാക്കി മാറ്റി. 2006-ൽ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul Kalam ബില്ലിൽ ഒപ്പിട്ടതോടെ ഉത്തരാഞ്ചൽ ഉത്തരാഖണ്ഡായി മാറി. അധികം വൈകാതെ Kerala Keralam ആയി മാറും. എന്നാൽ ബംഗ്ലാദേശുമായുള്ള പേരിലെ സാമ്യം കാരണം മമതയുടെ ബംഗ്ലാ മോഹങ്ങൾ നീണ്ടുപോകാനാണ് സാധ്യത.